എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ മാങ്ങ അച്ചാറിടാം. വളരെ എളുപ്പത്തിലിടാൻ പറ്റുന്ന ഒരു അച്ചാറാണ് കേട്ടോ. ആദ്യം തന്നെ ഇതൊന്ന് തൊലിയെത്തണ്ട, ചെത്തി കഴുകിയെടുക്കാം. ചുണയൊക്കെ പൊക്കോട്ടെ. ഇതൊന്ന് കഴുകിക്കൊണ്ടിരാം. മാങ്ങ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. മാങ്ങ ഇട്ടിട്ടുള്ള ഈ പാത്രം നല്ലപോലെ തുടച്ചതായിരിക്കണം കേട്ടോ, ഒട്ടും വെള്ളം പാടില്ല. ഇത് മൂവാണ്ടൻ മാങ്ങയാണ്, അതുകൊണ്ടാണ് ഞാൻ തൊലിയെത്താണ്ട് എടുക്കണത്. തൊലി കട്ടിയുള്ള മാങ്ങയാണെങ്കിൽ തൊലിയെത്തേണ്ടി വരും കേട്ടോ. ചില തൊലിക്ക് കയ്പ്പ് രസം ഉണ്ടാവും, അപ്പോൾ അങ്ങനത്തെ മാങ്ങയൊക്കെ തൊലിയെത്തിയെടുക്കേണ്ടി വരും. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അത്ര കനം കുറച്ചൊന്നും വേണ്ട. ഇതേപോലെ ഇതേപോലെ എല്ലാം മുറിച്ചെടുക്കാം. മാങ്ങ അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിടാം. കുടഞ്ഞു വയ്ക്കാം. ഇനി ഇതിലേക്ക് ഇതാ മുളക് പൊടി ഇടാം. രണ്ടര സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഇത് ഉലുവ പൊടിയാണ്. ഉലുവ എണ്ണയൊന്നും ഒഴിക്കാണ്ട് വെറുതെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അര സ്പൂൺ ഉലുവപ്പൊടി ഇടാം. ഉലുവപ്പൊടി കൂടണ്ട, കയ്പ്പ് രസം വരും. മുക്കാൽ സ്പൂൺ കായം പൊടി ഇടാം. മുളക് പൊടി ടേബിൾ സ്പൂണിൽ രണ്ടര സ്പൂണാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉലുവപ്പൊടിയും കായം പൊടിയും എടുത്തിട്ടുള്ളത് ടീസ്പൂണിലാണ് കേട്ടോ. ഇനി ഇതിൽ ചെറിയൊരു പണിയും കൂടിയുണ്ട്. ഒന്ന് കടുക് താളിക്കുക. അടുപ്പ് കത്തിക്കുക. ഈ പാത്രം ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കാം. അച്ചാറിലേക്ക് ആകുമ്പോൾ എണ്ണ ഇത്തിരി കൂടുതൽ വേണം കേട്ടോ, അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേട് വരും. ഇതിലിപ്പോൾ ഒരു നൂറ് മില്ലി എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാവട്ടെ.
എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് കടുകിടാം. ഒന്നര സ്പൂൺ കടുക് ഇടുന്നുണ്ട്. കടു തീ കുറച്ച് വെക്കാം കേട്ടോ. കടുക് പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉലുവ ഇടാം. അതിൽ കുറച്ച് വറ്റൽമുളക് ഇടാം. മൂന്നാല് വറ്റൽമുളക് ഇട്ടുണ്ട്. അത് മൂക്കുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മൂക്കട്ടെ. ആ എണ്ണ ഈ അച്ചാറിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഈ ചൂടുകൊണ്ട് ഈ മുളക് പൊടിയൊക്കെ മൂത്തോളും. സ്പൂൺ വലിയ സ്പൂൺ എടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അച്ചാർ റെഡിയായി. ഇനി ഇതിൽ ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് കുറച്ചും കൂടി ഇടുന്നുണ്ട്. ഇതിലേക്ക് കായം പൊടി കുറച്ചും കൂടി ഇടുന്നുണ്ട് കേട്ടോ. മേടിച്ച പൊടിയായ കാരണം അത്ര മണമില്ല. കായം വറുത്ത് പൊടിച്ചാണെങ്കിൽ നല്ല മണം കിട്ടിയേനെ. ഒരു കാൽ സ്പൂൺ കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കായം പൊടി മൊത്തത്തിൽ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അച്ചാറിടുമ്പോൾ അച്ചാറിൽ ഉലുവപ്പൊടിയും കായം പൊടിയും ഇടുന്നത് കറക്റ്റായിരിക്കണം. ഉലുവപ്പൊടി കുറച്ച് കൂടിയാലും അത് ഒരു ചെറിയ കയ്പ്പ് രസമൊക്കെ വരും. അപ്പോൾ അത് ശ്രദ്ധിച്ചിടണം. ഇത് പാകത്തിനായില്ലെങ്കിൽ അച്ചാർ രസം ഉണ്ടാവില്ല. അച്ചാറിന് ആ മണമൊക്കെ ഉണ്ടല്ലോ, അച്ചാറും കുപ്പി തുറക്കുമ്പോഴുള്ളൊരു മണം, ആ മണമൊന്നും വരില്ല. നമ്മൾ അച്ചാറും കുപ്പി തുറക്കുമ്പോൾ അച്ചാറിൻ്റെ ഒരു മണം അങ്ങോട്ട് വരില്ലേ, ആ മണം അങ്ങോട്ട് കേട്ടാൽ നമ്മുടെ വായിൽ നിന്ന് തന്നെ വെള്ളം വരും. ആ വെള്ളം വരുന്നതിൻ്റെ ഒരു കാരണം ഈ ഉലുവപ്പൊടിയും കായംപൊടിയും കറക്റ്റായിട്ട് ഇട്ടാൽ മാത്രമേ അത് ഉണ്ടാവുള്ളൂ. അതിലാണ് അച്ചാറിൻ്റെ രുചി ഇരിക്കുന്നത്.
എളുപ്പത്തിലൊരു അച്ചാറായി. നല്ല രുചിയുള്ള അച്ചാറാണ്. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. പിന്നെ അത് അധികം ദിവസം പുറത്ത് വെക്കാൻ പറ്റില്ല കേട്ടോ. ഒരു നാല് ദിവസമൊക്കെ വെക്കാം. അത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിച്ചാൽ മതി.